പേരാമ്പ്രയിലെ പ്രമുഖ കലാപഠന കേന്ദ്രമായ അക്കാദമി ഓഫ് ആർട്സ് ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപതാം വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടത്തപ്പെടുന്നു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ലോഗോ പ്രകാശനം സംഘടിപ്പിച്ചു. അക്കാദമി ഹാളിൽ നടന്ന ചടങ്ങിൽ പേരാമ്പ്ര block panchayat president N P Babu logo പ്രകാശനം നിർവഹിച്ചു.
മാതൃകകളുള്ള മാതൃകകൾ സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രദേശമാണ് പേരാമ്പ്ര. പേരാമ്പ്രയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ആ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഉയർന്ന തരത്തിലുള്ള മാതൃകകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയും. കലാ സാംസ്കാരിക മേഖലകളും നമുക്ക് വലിയൊരു പൈതൃകമുണ്ട്. അതിന് നേതൃത്വം നൽകുന്ന, ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒട്ടേറെ വ്യക്തികളും സ്ഥാപനങ്ങളും ഒക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിലേറെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് പേരാമ്പ്രയിൽ ഇപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അക്കാദമി ഓഫ് ആർട്സ് എന്ന് പറയുന്ന ഈ സ്ഥാപനം. നാടകരംഗത്ത് നാടകരചനാ സംവിധാനം, നാടക നടന്മാർ, ഗാനരചയിതാക്കൾ, ഗായകർ, മറ്റ് സാംസ്കാരിക മേഖലയിലുള്ള എഴുത്തുകാർ, പ്രഭാഷകന്മാർ എന്ന് പറഞ്ഞാൽ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത്, ആ മനുഷ്യന്റെ വളർച്ച എന്ന് പറയുന്നത് എല്ലാ മേഖലകളും ചേർന്നുകൊണ്ടാണ്. വിദ്യാഭ്യാസം, ഉയർന്ന വിദ്യാസമ്പന്നരായ ആളുകൾ നമ്മുടെ പ്രദേശത്തുണ്ട്. സാമ്പത്തികമായി നല്ല ശേഷിയുള്ള ആളുകൾ നമ്മുടെ പ്രദേശത്തുണ്ട്. കാർഷിക മേഖലയാണ്.
ചടങ്ങിൽ സാമ്പത്തിക സമാഹരണത്തിനായി നടത്തുന്ന ഭാഗ്യജ്യോതിയുടെ ഉദ്ഘാടനം ഉദയ ബാലകൃഷ്ണൻ നായരും നിർവഹിച്ചു.
ഈ പരിപാടി ഭംഗിയായി നടത്താൻ ഏറെ ശ്രമമാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
ആഘോഷ കമ്മിറ്റി ചെയർമാൻ എ കെ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ V S Ramanan, N S Nidheesh, Suresh Babu Kailas, Sindhu Perambra, Prakashan Kizhakkayil എന്നിവർ സംസാരിച്ചു. Academy of arts director Rajan Kuttambath സ്വാ- സ്വാഗതം പറഞ്ഞ ചടങ്ങിന് programme committee chairman V N Muraleedharan നന്ദിയും പറഞ്ഞു.
Block president Shri N V Babu.
Arilakshmi, Truevision News, Perambra.
Plus two യോഗ്യതയുള്ളവർക്ക് വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതയുണ്ടോ? അതെ, ഉറപ്പായിട്ടും ലഭിക്കും. പ്ലസ് ടു യോഗ്യതയുള്ള ഏതൊരാൾക്കും international level Montessori teachers training ഇനി കേന്ദ്ര സർക്കാർ പ്രൊജക്ട് സർട്ടിഫിക്കറ്റോടുകൂടി പേരാമ്പ്രയിൽ. തൊഴിൽ വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയേഴ് വർഷത്തെ പ്രവർത്തനാനുഭവമുള്ള പേരാമ്പ്രയിലെ ആദ്യത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് സെന്ററായ കൈരളി വൊക്കേഷണൽ ട്രെയിനിംഗ് സെന്ററിൽ നിന്ന് പഠിക്കാം. വെറും വാക്കല്ല, കുട്ടികളെ കൃത്യമായി അപ്പാരറ്റസ് പഠനത്തോടുകൂടി മോണ്ടിസോറി പഠനം പൂർത്തിയാക്കാൻ സഹായിക്കുന്നു. പഠനത്തോടൊപ്പം തന്നെ മുഴുവൻ പ്രാക്ടിക്കൽ സൗകര്യങ്ങളും കൃത്യമായ ടീച്ചിംഗ് പരിശീലനവും ഡെമോൺസ്ട്രേഷൻ ക്ലാസുകളും അതാത് വിഷയങ്ങളിൽ വൈദഗ്ധ്യമുള്ളവർ നയിക്കുന്ന ക്ലാസുകളും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളിൽ പ്രായോഗിക പരിശീലനവും കൈരളി വി ടി സി നൽകുന്നു. കൂടാതെ മിതമായ ഫീസ് തവണകളായി അടയ്ക്കാനുള്ള സൗകര്യവും കൈരളി വി ടി സി ഒരുക്കുന്നു. മികച്ച രീതിയിൽ പഠനം പൂർത്തിയാക്കുന്നവർക്ക് പഠനത്തിന് ശേഷം ഇന്റർനാഷണൽ സ്കൂളുകളിൽ ജോലി ലഭ്യമാക്കുന്നതിനുള്ള സഹായം കൈരളി വി ടി സിയുടെ മാത്രം പ്രത്യേകതയാണ്.
വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.